കാറ്റും കോളുള്ള സമയത്ത് നമ്മൾ പോയി കഴിഞ്ഞപ്പോഴാണെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ കൊഴുവേ മയിലേക്കാണ് കിട്ടിയത്. അതിനകത്താണെന്നുണ്ടെങ്കിൽ നല്ല മുള്ളനുണ്ടായിട്ടാ. അപ്പോൾ മുള്ളൻ വെച്ചിട്ട് നല്ല അടിപൊളി മഞ്ചത്തണ്ണി എന്ന് പറയും. അതായത് അധികം മസാലകളൊന്നും ഇടൂലട്ടാ. കൂടുതലായിട്ട് നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞൾപ്പൊടി ആയിരിക്കുള്ളൂ. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ഉപ്പും പിന്നെ സവാളയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ചെറിയൊരു ഡിഷാണ് ഈ മഞ്ചത്തണ്ണി എന്ന് പറയുന്നത്. അപ്പോൾ അതേ ബോട്ടിനകത്ത് മിക്സിയൊക്കെ ഉണ്ട് കേട്ടോ. മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു മീനിലേക്ക് ഈ ഒരു ഗ്രേവി എല്ലാം ഇട്ട് പിന്നെ കുറച്ച് വാളംപുളി വെള്ളവും ഒഴിച്ചിട്ട് നമ്മുടെ മീൻ അങ്ങോട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കോട്ടെ. മീനിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, അതായത് നമ്മുടെ വലയിൽ നിന്ന് പിടിച്ചിട്ട് അങ്ങനെ പാടി തന്നെ കറി വെക്കണ ഒരു മീനാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു ടേസ്റ്റ് വേറെ തന്നെ ആയിരിക്കുള്ളൂ. അപ്പോൾ അത് നല്ല തിളയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഈ ഒരു മഞ്ചത്തണ്ണി എന്ന് പറയുന്ന ആ ഒരു ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചിലവരുണ്ടാവും മീനുണ്ടെങ്കിലേ ചോറിറങ്ങുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ അങ്ങനെ ഒരു കൂട്ടത്തിൽപ്പെട്ട ആളാണ്. നല്ല ചൂട് ചോറും മഞ്ചത്തണ്ണി വെച്ച നമ്മുടെ മുള്ളൻ കറിയും കൂട്ടി അവരിതേ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കണേണ്ട.